വൃത്തിട്ടോളെ കിടന്നങ്ങ് തൂക്കുകയാണല്ലോ.
എന്താ തൂക്കണ്ടേ?
നിന്റെ ഡ്രസ്സ് നോക്കടി, ആ കഴുത്ത് നോക്ക്, ഇറങ്ങി ഇങ്ങ് കിടക്കുന്നു. പോരാത്തനോട് കിടന്നൊരു തൂപ്പവളുടെ.
നേരെയല്ലേ കിടക്കുന്നേ?
നീ എന്നെ തിരുത്താൻ വരല്ലേ, എന്നെ തിരുത്താൻ വരല്ലേ നീ? ഒന്നുമല്ലേ നീ കെട്ടിയോളല്ലേടി. അതങ്ങനെ രാവിലെ പല്ല് തേക്കാനും ടെറസിൻ്റെ മുകളിൽ കയറുന്ന ആണുങ്ങളെ കാണിക്കണമല്ലോ അവക്ക്. കിടന്നൊരു തൂപ്പവളുടെ.
നിങ്ങൾ എന്ത് വൃത്തികേടായി പറയുന്നേ?
നിന്റെ വീട്ടിൽ നീ ഇങ്ങനെ തന്നെ ആയിരിക്കും. നിന്റെ അച്ഛനും ചേട്ടനൊന്നും കുഴപ്പം കാണുമായിരിക്കും, പക്ഷേ എനിക്ക് കുഴപ്പമുണ്ട് കേട്ടല്ലേ. എന്നാ ഇതിട്ടല്ലാതെ നീ പുറത്ത് കൊണ്ടുപോകരുത് കേട്ടല്ലേ. കണ്ട ആര് നിൽക്കുന്നതെന്ന് ഞാൻ നോക്കൂല, വാങ്ങിക്കുന്നു എൻ്റെ. ആരതി എൻ്റെ ഫോണല്ലേ അത്? നീ എൻ്റെ എന്തോ കാണിക്കുന്നേ?
ഇന്നലെ രാത്രിയെ ആരോട് സൊള്ളിക്കൊണ്ടില്ലെന്ന് നോക്കിയതാ.
ദേ ഫോണിൽ തന്നെ പേഴ്സണൽ സ്പേസിലേക്ക് നിന്റെ കടന്നതിനെ കുറച്ച് കൂടുന്നുണ്ട്.
നിങ്ങൾക്ക് എന്താ ഇത്ര പേടി ഞാൻ ഫോൺ എടുക്കുന്നതില്? ആരാ ശിവറ?
ആ ബാങ്കിലെയാ ഞാൻ പറഞ്ഞില്ലേ സ്റ്റാർട്ടപ്പിൻ്റെ ലോണിൻ്റെ കാര്യം, അത് പറയാൻ വേണ്ടി വിളിച്ചതാ രാത്രി.
പിന്നെ ഇപ്പൊ ബാങ്കുകാർ രാത്രിയാണല്ലോ വിളിക്കുന്നേ. ഇത് നിങ്ങളുടെ ഓഫീസിലെ ശിവാനിയല്ലേ? എന്നെ പറ്റിക്കാൻ നിങ്ങൾ പേര് മാറ്റി സേവ് ചെയ്തിരിക്കുന്നില്ലേ?
നീ എന്തൊക്കെയാ പറയുന്നേ?
ഞാൻ കാണിച്ചുതരാം. ഞാൻ ഈ നമ്പറിലോട്ടൊന്ന് വിളിച്ചു നോക്കാം.
ദേ അനാവശ്യം കാണിക്കാതെ ഫോണിൽ തന്നെ. എന്നെ നാണം കെടുത്തു നീ.
നിങ്ങളുടെ കള്ളത്തരം പിടിക്കപ്പെടുമെന്നുള്ള പേടിയല്ലേ? ഒരു ദിവസം തെളിവോട് ഞാൻ എല്ലാം പിടിക്കുന്നുണ്ട്.
ആ ശരി ആയിക്കോട്ടെ.
ശരി, കാണാം.
ഈ പെണ്ണ്, നീ ആരോട് ചോദിച്ചിട്ടാണ് നിന്റെ അച്ഛനടുത്ത് അമ്മയടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
ഞാൻ ആരോട് ചോദിക്കണം? അവരെൻ്റെ അച്ഛനും അമ്മയല്ലേ?
ചോദിക്കണം, എൻ്റെ അടുത്ത് ചോദിക്കണം. എൻ്റെ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. മാത്രമല്ല നിൻ്റെ അച്ഛനും അമ്മച്ചി ഇങ്ങോട്ട് കൂടെ കൂടെ കെട്ടിയെടുക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാലേ മക്കളുടെ അടുത്തുള്ള സ്നേഹമൊക്കെ ഒന്ന് കുറയ്ക്കണം. മാത്രമല്ല നിനക്കൊരു കുടുംബം നോക്കാനുള്ളതല്ലേ. അപ്പോൾ എപ്പോഴും എപ്പോഴും അച്ഛനും അമ്മയും കാണാൻ പറ്റുന്നത് വരത്തില്ല.
നമ്മളിവിടെ താമസമായിട്ട് മൂന്നാല് മാസമായില്ലേ? ഞാൻ പറഞ്ഞതാ എനിക്കിവിടെ സുഖമാന്ന്. പക്ഷെ അത് കണ്ടു ബോധ്യപ്പെട്ടാലേ പറ്റുള്ളൂ പറയുന്നു. അവർ വരണമെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാ വേണ്ടെന്ന് പറയുന്നേ?
ഒരു കാര്യം ചെയ്യ്, നീ അവരുടെ അടുത്ത് വരാൻ പറ. അവർ വരുമ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് ഇറങ്ങിത്തരാം. എന്നിട്ട് നിങ്ങളോട് അടിച്ച് പൊളിക്കും. എന്നിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും അവരോട് നീ പൊക്കോണം നീ. ഇടി ഇത് എൻ്റെ വീടാണ്, ഇവിടെ ആര് വരണം എപ്പോൾ വരണം എന്ന് ഞാൻ തീരുമാനിക്കും. ഞാനാണ് ഭർത്താവ്, നീയല്ല, കേട്ടല്ലോ. നിന്റെ അടുത്ത് ചോദിക്കാൻ വരുന്ന ഒരു കാര്യം ചെയ്യ്, അവരോട് വരണ്ടെന്ന് പറ നീ.
ഞാൻ എങ്ങനെയാ അവരോട് പറയുന്നേ വരണ്ടെന്ന്?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അങ്ങോട്ട് പറഞ്ഞോണ്ടാ മതി.
ഈ ഒരു തവണത്തേക്ക് പ്ലീസ്.
നാളെ എൻ്റെ നിന്ന് വാങ്ങിച്ച് കൂട്ടണമെങ്കിൽ മര്യാദയ്ക്ക് പറഞ്ഞോ നീ, അല്ലെങ്കിൽ അവർ വരുമ്പോഴത്തേക്ക് നിന്നെ മുന്നിട്ട് തരും ഞാൻ.
ആ അമ്മ എന്ത് ചെയ്യാ? ആ പിന്നെ ഞാൻ വിളിച്ചതേ, ആ നിങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള ടിക്കറ്റ് ഓക്കെ ആക്കിയില്ലേ? അമ്മ അതൊന്ന് ക്യാൻസൽ ചെയ്യുമോ? അതെ, ഇവിടെ ലാലിന് ഓഫീസിൽ നിന്നൊരു ടൂറുണ്ട്, എന്തായാലും പോയേ പറ്റുള്ളൂന്ന്. അപ്പം നിങ്ങൾ വരുമ്പോൾ ഇവിടെ ആരും കാണൂലല്ലോ. ഏ ഇല്ല ഇല്ല. ആ ആ ശരി അമ്മ ശരി. ഞങ്ങളെ ഞങ്ങൾ പോയിട്ട് വന്നിട്ട് അങ്ങോട്ട് വരാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ശരി അമ്മ ശരി. ആ ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ഓക്കെ.
എൻ്റെ ശ്രദ്ധ ചെയ്ത് എവിടെയാടി? കറി ഉപ്പ് കുറവായിരുന്നു. അതങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലാണ്. ഒന്നെങ്കിൽ അച്ഛൻ്റെ അടുത്ത് ചാറ്റ്, അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് വിളി.
എന്നും ഉപ്പ് കൂടിയെന്നാണല്ലോ പരാതി.
ഓ, ഒന്നെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കടലിക്ക് പുറത്ത്, അല്ലേ? ഈ ഒരു കാര്യം ചെയ്യ്, ഈ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് റൂമിലോട്ട് വാ.
ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കുറച്ച് സമയം എടുക്കും.
പത്ത് മിനിറ്റ് തരും, കൂടുതലൊന്നുമില്ല കേട്ടല്ലോ. വന്നോളണം. പിന്നെ വരുമ്പോഴത്തേക്ക് ഈ നാറിയ വേഷത്തെ വന്നിട്ട് എൻ്റെ മൂഡ് കളയരുത്. ആ അമ്മ, ഇല്ല, അവർക്കൊരാവശ്യം വന്ന് സഹായിക്കണം നമ്മൾ തന്നെയല്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇല്ലില്ല, ഇതൊക്കെ എനിക്കും ആരതൊക്കെ സന്തോഷമുള്ള കാര്യങ്ങളല്ലേ. പൈസ എന്ന് തന്നെ ഇട്ടേക്കാം. ആ മുറപ്പെണ്ണാണെന്നൊക്കെ പറയുന്ന നടന്നതല്ലേ. ഇല്ല, അതൊക്കെ പതുക്കെ തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതി അവരുടെ അടുത്ത്.
മുറപ്പെണ്ണിന് ക്യാഷ് കൊടുക്കാൻ ഇയാളാര്?
ഏയ് ഏയ് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഇയാൾ കെട്ടിയെന്ന് ബോധമില്ലേ? ശരിയാക്കി തരാം ഞാൻ.
ശരി അമ്മ, എന്നാ ശരി. ഓ
ചായ.
ആ,
ആർക്കാ കാശ് കൊടുക്കുന്ന കാര്യം പറയുന്ന കേട്ടല്ലോ, ആർക്കാ?
നിന്റെ ചെവി എല്ലായിടത്തും ഉണ്ടല്ലോടി. നിന്നോട് ഞാനിപ്പോൾ നേരിട്ടൊരു കാര്യം പറയേണ്ട ആവശ്യമില്ല. നിന്റെ പിറകെ നടക്കുമല്ലേ എൻ്റെ.
ഓരോ ഉടായിപ്പ് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെ കാര്യം എന്താന്ന് പറയേ.
മാമന് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്. കൃതി പുറത്ത് പഠിക്കാൻ പോവുക, അപ്പോൾ അവളുടെ അഡ്മിഷന് വേണ്ടിയാണ് അവനെ അമ്മ വിളിച്ചത്.
അതിനെന്തിനാ അമ്മ നമ്മളോട് കാശ് ചോദിക്കുന്നേ?
അമ്മ പിന്നെ ആരോട് ചോദിക്കണം?
വല്ലവരുടെയും പിള്ളേർ പഠിക്കാൻ പോകുന്നതിന് നമ്മളാണോ കാശ് കൊടുക്കേണ്ടത്?
വല്ലവരുടെയും പിള്ളേരോ? എടി, അവളിങ്ങനെ സ്വന്തം അനിയത്തിയെ പോലെയാ.
അനിയത്തിയെ പോലെയല്ലേ? അനിയത്തിയല്ലല്ലോ, അവള് നിങ്ങളുടെ മുറപ്പെണ്ണല്ലേ? അവളെ പഠിപ്പിക്കാനും പുറത്തുവിടാനും നിങ്ങൾക്ക് എന്താ ഇത്ര താല്പര്യം? അങ്ങേരോട് പറ, പിള്ളേരെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് നിങ്ങൾക്ക് വാ കീറുമ്പോ വെച്ചു കൊടുക്കാനുള്ള കീര വിത്തൂടെ കണ്ടെത്തണമെന്ന്. അല്ലാതെ കല്യാണം കഴിഞ്ഞ് കുടുംബമായി ജീവിക്കുന്ന ബന്ധുക്കളുടെ മുന്നേ തെണ്ടയാണോ വേണ്ടത്?
എടി ആരതി, നീ ഒരു പെണ്ണല്ലേ, കുറച്ചും കൂടെ സഭ്യത പാലിച്ചു സംസാരിക്കുമ്പോഴത്തേക്കും. നിന്നെ പഠിപ്പിക്കാൻ നിന്റെ അച്ഛൻ കുറെ കഷ്ടപ്പെട്ട് കാണുമല്ലോ, അതുപോലെ തന്നെയല്ലേ മാമനും. പുള്ളിക്കും കുറെ സ്വപ്നങ്ങൾ കാണത്തില്ലേ?
ഉഫ്, അവളെക്കുറിച്ച് സ്വപ്നങ്ങൾ മാമനാണോ നിങ്ങൾക്കാണോ എന്നാ എന്റെ സംശയം. എന്തായാലും നിങ്ങൾ കാശ് കൊടുക്കാൻ പോകുന്നില്ല.
എൻ്റെ ബന്ധുക്കൾ, എൻ്റെ കാശ്, നീ കൂടുതൽ തീരുമാനം എടുക്കാൻ വരണ്ട കേട്ടല്ലോ.
അവളുടെ കാര്യം പറഞ്ഞപ്പോ എന്താ ചാട്ടം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ആരതി, ആരതി നിക്ക്, ഇത് നിന്നെവിടെ?
എടി വാതിലടക്കല്ലേ ആരതി, എടി വാതിൽ തുറന്നേ. ആരതി, ആരതി, എടി എന്തൊക്കെയാ കാണിക്കുന്നത്? ഈ ചെറിയ കാര്യത്തിൽ ഇങ്ങനെ കാണിക്കല്ലേ?
നിങ്ങളുടെ ബന്ധുക്കള് നിങ്ങളുടെ കാശ് നിങ്ങൾക്ക് ഇഷ്ടം പോലെയല്ലേ ചെയ്യൂ. പിന്നെ ഞാൻ എന്തിനാ ഇനി നിങ്ങളുടെ ലൈഫില്?
എന്റെ പൊന്നാരതി, ആ സാരി ഒന്ന് താഴെ ഇട് നീ. നിന്റെ വാതിലും തുറന്നേ.
വേണ്ട, എന്നെ നിങ്ങൾ പറ്റിക്കായിരുന്നല്ലേ? എല്ലാം അവക്ക് വേണ്ടിയായിരുന്നു. നിങ്ങൾ അവളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്ക്. എന്നിട്ട് എന്നെ കളഞ്ഞിട്ട് പോകുമ്പോ എനിക്കറിയാം.
എന്റെ പൊന്നാരതി, ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. ഞാൻ പറഞ്ഞില്ല അവളെന്റെ അനിയത്തെ പോലെയാണെന്ന്.
അനിയത്തി, സ്റ്റാർട്ടപ്പ്, ലോഡ് എല്ലാം നിങ്ങൾ പറ്റിപ്പാണ്. എന്നെ മണ്ടിയാക്കി.
എന്റെ പൊന്നാരതി, എടി എനിക്ക് നീ വേറെ അവള് വേറെ, ഒന്ന് മനസ്സിലാക്ക് നീ.
ഞാൻ വേറെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ആരതി, നീ ഒന്ന് നിർത്തുന്നുണ്ടോ?
ഇല്ല, ഞാൻ എന്തൊക്കെ പ്രതീക്ഷയാണ് നിങ്ങളെ കല്യാണം കഴിച്ചത്. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ?
എടി നീ ഒന്ന് മാറിക്കേ കിടന്ന്.
ഇല്ല,
ഞാൻ പൈസ കൊടുക്കുന്നില്ല പോരെ.
നിങ്ങൾ എന്നെ പറ്റിക്കുന്നതല്ലല്ലോ. നിങ്ങൾ എന്നെ പറ്റിക്കുകയാണെങ്കിൽ ഇനി കളി വേറെ ആയിരിക്കും.
ഇനിയിപ്പോൾ മാമനും കുടുംബം ഞാനും അമ്മയായിട്ട് അകൽച്ചയിലാവും. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ മാസം നീ അമ്മയായിട്ട് അടി ഉണ്ടാക്കിയിട്ട് നമ്മളെ വീട് വിട്ടിറങ്ങി. അന്ന് തുടങ്ങിയാണ് ഞാനും എൻ്റെ കുടുംബമായിട്ടുള്ള അകൽച്ച. ഇതും കൂടെ ആകുമ്പോഴത്തേക്കും പൂർത്തിയാവും.
നിങ്ങൾ അവരെ അങ്ങ് പോവാൻ പറ. നിങ്ങൾ ഞാനില്ലേ? പിന്നെ നമുക്ക് നിന്ന് പുറത്തു പോയാലോ?
ഇന്ന് പറ്റത്തില്ല, സ്റ്റാർട്ടപ്പിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, അവിടെ കാണാൻ പോകണം.
ആരെ?
എൻ്റെ പൊന്നോ, എൻ്റെ ലൈഫിൽ എല്ലാവരും നിനക്കറിയാമോ? ഇല്ലല്ലോ. കഴി, കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇറങ്ങും.
പിന്നെ പുറത്തു പോകുമ്പോഴേ ആ കറുത്ത ഷർട്ട് ഇട്ടോണ്ട് പോണേ.
കറുത്ത ഷർട്ടോ? എടി കറുപ്പൊന്നും ശരിയാവത്തില്ല, വല്ല ഇളം നിറവിടാം. കാണുമ്പോൾ ആർക്കെങ്കിലും വിശ്വസിക്കാൻ തോന്നണ്ടേ?
വിശ്വസിക്കാൻ തോന്നുന്നോ? അതെന്താ?
എടി ആ ലോൺ പൈസ എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ തോന്നണ്ടേ കാണുമ്പോഴത്തേക്കും? ആ ഒരു അപ്പിയറൻസ് ആണ് ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ.
നീ ഇങ്ങനെ കണ്ണി കണ്ടതെല്ലാം സംശയ കണ്ണോടുകൂടി കാണല്ലേ? എല്ലാത്തിനും ന്യായീകരണം തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണിത്.
നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? അല്ലെങ്കിലും കണ്ണുള്ളപ്പം കണ്ണിന്റെ വില അറിയില്ലല്ലോ.
എടോ, തന്നെയൊക്കെ ഈ ജോലി ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അയാളുടെ ഒരു അൾട്രാ മോഡേൺ ടെക്നോളജിയും ക്വിക്ക് ഔട്ട്പുട്ടും എന്തൊക്കെ തള്ളി മറിച്ചിട്ടാണോ താൻ ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തത്?
സാർ, ഈ പ്രോജക്റ്റ് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഇതിൻ്റെ ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് കൂടുതൽ മനസ്സിലാവുന്നത്. അപ്പോൾ അത് പഠിച്ചെടുക്കാനുള്ള സമയമാണ്.
എൻ്റെ പൊന്ന് ലാലെ, ന്യായീകരിക്കാൻ നിൽക്കല്ലേ. താൻ ഇതുവരെ കൈവച്ചിട്ടുള്ള എല്ലാ പ്രോജക്റ്റിലും ഇത് തന്നെ അവസ്ഥ.
താൻ എത്രയൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാലും അവസാനം തൻ്റെ ഔട്ട്പുട്ടിൽ പ്രശ്നം ഉണ്ടാവും. ഇല്ലെങ്കിൽ താൻ എഴുതി വെച്ചോ.
ഇല്ല സാർ, ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ആ, തൻ്റെ ഈ ഉണ്ണാവില്ല ഞാൻ ഇതിനു മുമ്പ് കുറേ കേട്ടിട്ടുള്ളതാണ്. താനേ സമയത്തിന് ആദ്യം പ്രോജക്റ്റ് തീർക്ക്, അല്ലെങ്കിൽ തൻ്റെ ഇന്നെഫിഷ്യൻസി ഈ ഫുൾ ടീമിൻ്റെ ഇന്നെഫിഷ്യൻസി ആയിട്ടാണ് ക്ലയൻറ്റിന് തോന്നുക.
ചെയ്യാം സാർ.
അറിയാൻ പറ്റും.
Thank you.
അല്ലാതെ അത് കിട്ടിയിട്ട് എനിക്കൊന്നും നേടാനില്ല. ഇവിടെ ഉള്ളത് പോലും ഞാൻ ഉപയോഗിക്കും. ചെയ്യാൻ പിന്നെ ഒരു ആവശ്യം വന്നാ എന്തൊക്കെയാ മോള് കൊണ്ടുവന്നെന്ന് അറിയണം, അത്ര മാത്രമേ ഉള്ളൂ.
എന്റെ വീട്ടുകാർക്ക് മനുവിന്റെ അത്രയും പണം ഇല്ലെങ്കിലും അവർ മാന്യതയുള്ളവർ തന്നെയാ. ഇവിടുന്ന് വാങ്ങാൻ പറ്റാത്ത പൈസ അങ്ങോട്ട്.
നിനക്ക് വേറെ ഒരു പണിയില്ലേ?
എല്ലാം കഴിഞ്ഞു, എല്ലാം തീർത്തിട്ടായിരുന്നേ.
ഒരു കാര്യം ഞാൻ പറയാം, ഇന്നത്തോടെ നിൻ്റെ സോഷ്യൽ മീഡിയ പരിപാടി വെച്ച് കെട്ടിക്കൊള്ളാം കേട്ടല്ലോ. ഇൻസ്റ്റാഗ്രാമും വേണ്ട, ഫേസ്ബുക്കും വേണ്ട, ഒരു പുല്ലും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഓരോ ഊളകൾ കാത്തിരിക്കുകയാണ് പെണ്ണുങ്ങൾ ഓൺലൈൻ വരാനായിട്ട്, മെസ്സേജ് വയ്ക്കാനായിട്ട്.
ഞാൻ എല്ലാ പണിയും ഒന്ന് തീർത്തിട്ട് ഇപ്പോൾ ഒന്ന് നട നിവർത്തിയതേ ഉള്ളൂ.
ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി, ഒരു കുന്തം വേണ്ട.
ജോലിയൊക്കെ കഴിഞ്ഞൊന്ന് ക്ഷീണിച്ചാ ആകെ ഇതേ ഉള്ളൂ ഒന്ന് കാണാൻ.
വേണ്ട, ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതിനോട് വലിച്ചു വരെ കൂട്ടിയിട്ട് കത്തിക്കും ഞാൻ. അതിനെ വിളിക്കാൻ പോലും ഒന്നും കാണൂല. പിന്നെ ഞാൻ വല്ല കഴിവില്ലാത്തതിനുള്ള വിചാരം തന്നെ നിനക്കുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയേക്ക്. ഹലോ, എന്താ ആരതി?
എന്താ എൻ്റെ ഫോൺ എടുക്കാത്തത്?
ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
വണ്ടി ഓടിക്കുകയാണെങ്കിൽ എന്താ, വണ്ടി ഒതുക്കിയിട്ട് ഫോൺ എടുത്തൂടെ? പോയ ആളെ കണ്ടായിരുന്നോ?
ഇല്ല, ഇവിടെ വെയിറ്റ് ചെയ്യുക.
ഇത്രയും നേരമായിട്ട് ആള് വന്നില്ലേ?
എൻ്റെ പൊന്നാരതി, ആളിപ്പോൾ വരുമായിരിക്കും. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാ. ഇന്ന് ഫോൺ കട്ട് ചെയ്തേ. ആ പേപ്പർ ഞാൻ വെച്ചതാണല്ലോ.
ഹലോ,
നിങ്ങൾക്ക് എന്താ ഞാൻ വിളിച്ച ഫോൺ എടുത്താലേ?
എന്താ നിനക്കിപ്പോ വേണ്ടത്?
എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഞാൻ കഴിഞ്ഞു മതി മറ്റൊരാള്. എന്റെ കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങൾ മതി നിങ്ങൾക്ക്.
എൻ്റെ എൻ്റെ പൊന്നാരതി, ഒന്ന് അടങ്ങ് നീ.
മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
ഇവിടെ മനുഷ്യൻ തലയ്ക്ക് തീ പിടിച്ച് നിൽക്കുകയാണ് ഇവിടെ. ഒന്ന് മനസ്സമാനം തരൂ. എന്താണ് എന്നെ പിറകെ ഒളിഞ്ഞു നോക്കുന്നത്?
അതെ, ഇന്ന് വൈകുന്നേരം മാരേജ് റിസപ്ഷന് പോകുമ്പോഴേ ഇത് ഉടുക്കണോ അതോ ഇത് ഉടുക്കണോ?
ആ, അല്ല, നീ എവിടെയാണ് പോകുന്നത്?
ഇന്നലെ രാകേഷിൻ്റെ മാരേജ് റിസപ്ഷൻ
അതെ, അതിന്
നമ്മൾ പോകുന്നില്ലേ?
നമ്മൾ പോകുന്നില്ല, ഞാൻ പോകുന്നുണ്ട്.
അതെന്താ അന്ന് രാകേഷ് എന്നോട് പ്രത്യേകം പറഞ്ഞതാ വരണമെന്ന്.
രാജേഷ് അങ്ങനെ പലതും പറയും. കണ്ട ആണുങ്ങൾ പറയുന്നിട്ട് തുള്ളാൻ നിൽക്കണോ നീ ഇവിടെ? രാജേഷ് വർക്ക് ചെയ്യുന്നത് എൻ്റെ കൂടെയാണ്, നിൻ്റെ കൂടെയല്ല. ഞാനേ പോകുന്നുള്ളൂ, കേട്ടല്ലോ? അല്ലെങ്കിൽ തന്നെ നിന്റെ ഈ പിഞ്ചിയ ലോക്കൽ സർവീസ് തന്നെ വരാൻ പോകുന്നത് മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. എടി, സർക്കാർ സ്കൂളിൽ പഠിച്ച നിനക്കൊക്കെ ഒരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് അറിയാം? ഏ, എന്നെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഉള്ള വിലയും കൂടെ പോകും.
ഞാൻ നിങ്ങൾക്ക് എന്ത് നാണക്കേടാ വരുത്തിയേ?
നീ എന്നോട് ന്യായീകരണം ചോദിക്കുവാണോ? കൂടുതൽ നാക്ക് നീട്ടണ്ട നീ.
നാക്ക് നീട്ടിയതല്ല, നിങ്ങൾ പറഞ്ഞതിനുള്ള ഉത്തരവാ ഞാൻ പറഞ്ഞത്.
എന്ത് തേങ്ങയാണെങ്കിലും നീ ഇന്ന് ഇവിടെ നിന്ന് പോകുന്നില്ല, ഞാനേ പോകുന്നുള്ളൂ. അകത്ത് കയറി പോ. ആരതി, രാത്രി ഒരാൾക്കും കൂടെ ഫുഡ് വേണം കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്.
എനിക്കെങ്ങും പറ്റില്ല. നമുക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കും, വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കും.
എടി, നീ എന്തായാലും ഫുഡ് വെക്കുമല്ലേ? ഒരാൾക്കും കൂടെ വെച്ചാൽ മതിയല്ലോ.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവിടെ വേറെ ആരും വരുന്നത് എനിക്കിഷ്ടമല്ല എന്ന്.
എടി, പിന്നെ ഇങ്ങോട്ട് വരാമെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എന്താ പറയേണ്ടത്? വരണ്ടാന്നോ?
വരണ്ടെന്ന് പറയണം. ഇത് നമ്മുടെ പ്രൈവറ്റ് സ്പേസ് ആണ്, ഇവിടെ മറ്റൊരാൾ വരുന്നത് എനിക്കിഷ്ടമല്ല.
ശരി, ഇനി ഇതിൻ്റെ പേരിൽ ഭൂകമ്പം ഉണ്ടാക്കണ്ട. ഞാനെന്തിനും പറഞ്ഞ് മാനേജ് ചെയ്യും.
നീ വീടും പൂട്ടി എങ്ങോട്ട് പോയതറിയ? എത്ര നേരം ഞാൻ വന്നിട്ട്?
ഉച്ചതൊട്ട് നല്ല തലവേദന. ഞാൻ ഒന്ന് മെഡിക്കൽ സ്റ്റോറിൽ വരെ പോയതാ.
ഓ, അപ്പം ഞാൻ ഇല്ലാത്ത സമയം പുറത്ത് പോയിട്ട് വരവൊക്കെ ഉണ്ട് നിനക്ക്.
അങ്ങനെയല്ല, ഞാൻ ഇത് പറയാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്, ഫോൺ കിട്ടിയില്ല.
ഓരോരോ ന്യായങ്ങൾ. അല്ല, നിന്റെ ഫോണോടെ എത്ര നേരം ഞാൻ കിടന്ന് വിളിക്കുന്നത്? ഞാൻ വന്നിട്ട് കാ മണിക്കൂറായി.
വിളിച്ചിട്ടുണ്ടായിരുന്നോ? സൈലന്റ് ആയിരിക്കും, ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഈ സമയത്ത് വരുന്ന പതിവില്ലല്ലോ.
ഞാൻ പോകുന്ന വരുന്ന സമയമൊക്കെ നീ നോക്കി വെച്ചിട്ടുണ്ട്. സൗകര്യമായില്ല നിനക്ക്. ഇനി മേലെ ഞാൻ ഇല്ലാത്ത സമയത്ത് പുറത്ത് പോയി കഴിഞ്ഞോണ്ടല്ലോ പിന്നെ ആ വഴിക്ക് പൊക്കോളാം കേട്ടല്ലോ. പേഴച്ചവളെ.
ഇപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ നോക്കുന്നു.
ഇനി ഇതുപോലെ പോകുമ്പോഴത്തേക്ക് നാട്ടുകാർ കാണുന്നുള്ള ചിന്ത നിനക്ക് വേണം. പോയി കഥ തുറക്കണേ അങ്ങോട്ട്.
നിങ്ങൾ ഇന്ന് എവിടെയായിരുന്നു?
ഓഫീസിൽ എന്തേ?
ലേക്ക് വ്യൂ റിസോർട്ടാണോ നിങ്ങളുടെ ഇപ്പോഴത്തെ ഓഫീസ്?
ഓ അതോ അല്ല, നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ ഞാൻ അറിയും.
ഇനി ശരിക്കും നിന്റെ പ്രശ്നം എന്താണ്? അവിടെ സ്റ്റാർട്ടപ്പിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് കള്ളം പറഞ്ഞാണ് ഇറങ്ങിയത്.
ഓരോ മുടന്ത ന്യായങ്ങളല്ലേ? സ്റ്റാർട്ടപ്പ്, മീറ്റിങ്, എവിടെ പോണെന്ന് ആർക്കറിയാം?
ശരിക്കും നിന്റെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഇവിടെ വെറുതെ ഇരുന്ന് ഓവർ തിങ്കിങ് ആണ്. അന്ന് ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ നിന്റെ അടുത്ത് എന്താ പറഞ്ഞത്? കെട്ട് കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാന്നല്ലേ? തുടങ്ങും, അതാണ് നല്ലത്. അപ്പോൾ ഇതൊക്കെ തീരും.
ഓ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് ബാധ്യതയായിട്ട് മാറിയല്ലേ? ഞാനിവിടെ ചുമ്മാ ഇരുന്ന് നിങ്ങളുടെ കാശിനെ തിന്നു കുടിച്ച് ജീവിക്കുന്നു. മടുത്തെങ്കിൽ പറ, ഞാൻ എന്റെ വീട്ടിൽ പൊയ്ക്കോളാം. എന്റെ അമ്മയച്ഛനുമേ എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
തുടങ്ങി അവള്.
അല്ല, എന്നെ അപമാനിച്ചിറക്കി വിട്ടിട്ടേ ആരെ കൊണ്ടുവരാനാ ഉദ്ദേശം?
നീ എഴുതാപ്പുറം വായിക്കുന്നൊന്ന് നിർത്തൂ.
ചുമ്മാ ഇരുന്ന് ഒച്ച വെക്കണ്ട. ഓഫീസിലാണെന്ന് പറഞ്ഞിട്ട് റിസോർട്ടിലൊക്കെ പോയിട്ടല്ലേ വരുന്നത്. എവിടെയൊക്കെ പോകുന്നെന്ന് ആർക്കറിയാം? ഞാൻ ചോദിച്ചാ കുറ്റം.
ആ പ്രിയമോളെ, എന്താ ഇവിടെ?
റാണി ചേച്ചി, ഞാൻ കുറച്ചു നാളായിട്ട് ഇവിടെ താമസിക്കുന്നേ. ചേച്ചി എന്താ ഇവിടെ?
ഞാൻ ഇവിടെ അടുത്താ താമസിക്കുന്നത്. ഒരു മാസമായി. എനിക്കൊരു കമ്പനി ജോലിയുണ്ട്.
ആഹാ, ഇത് ഹസ്ബൻഡ്. എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചില്ല ചേച്ചി. എത്ര നാളായല്ലേ കണ്ടിട്ട്.
ആ, ഞാൻ വരുന്നതിന് ഒരാഴ്ച മുമ്പേ മോളുടെ അമ്മയെ കണ്ടിട്ടുണ്ടായിരുന്നു. മോളെ കണ്ടില്ലെന്ന് പറഞ്ഞ് ഒരുപാട് വിഷമം പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. ഇടയ്ക്കൊക്കെ അവരെയൊക്കെ ഒന്ന് കാണണം കേട്ടോ മോളെ. പിന്നെ അതുമല്ല, അവരല്ലേ നല്ലൊരു ബന്ധം മോളെ കൊണ്ടുവന്നത്.
ചേച്ചി എന്തായാലും ചേച്ചിയുടെ നമ്പർ എനിക്കൊന്നതാ. ഞാൻ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് ഇടയ്ക്ക് കാണാം.
ഓക്കെ.
ഞാൻ വിളിക്കാം ചേച്ചിയെ.
വേണ്ട, കണ്ണി കണ്ടവരെ വിളിച്ച് വീട്ടിൽ കയറ്റാൻ പറ്റില്ല കേട്ടല്ലേ. ഇപ്പോഴേ പറഞ്ഞേക്കാം.
എനിക്ക് കുഞ്ഞിലെ തൊട്ട് അറിയാവുന്ന ചേച്ചി, എൻ്റെ വീടിനടുത്തുള്ളതാ.
എന്ത് തേങ്ങയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. മാതാപിതാക്കളുടെ അടുത്തുള്ള സ്നേഹം പാപ്പിച്ചാൻ വന്നേക്കുന്നു.
അവർ വിളിക്കുമ്പോൾ ഞാൻ പിന്നെ എന്തു പറയും?
അവരുടെ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കണം, പിന്നെ ഒന്നും പറയേണ്ടി വരത്തില്ലല്ലോ.
അതൊക്കെ മര്യാദ കേടല്ലേ?
നീ ആരും ദൂരെ എന്നെ മര്യാദ മര്യാദ പഠിപ്പിക്കാനായിട്ട്. ഇവിടെ ഞാൻ പറയും, അതങ്ങോട്ട് കേട്ടാ മതി, അതേ നടക്കുള്ളൂ.
നിങ്ങൾ എന്തിനാ ഈ ഒച്ച വെക്കുന്നേ? നാട്ടുകാരെ കേൾപ്പിക്കാനാണോ?
മിഥുൻ, ഇന്നും റിസോർട്ടിലോട്ട് തന്നെ വന്നാൽ മതിയേ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പം എത്തിയേക്കണേ.
ഇതായിരുന്നല്ലേ നിങ്ങളുടെ മീറ്റിംഗ്? രാവിലെ കുളിച്ച് കുട്ടപ്പനായി പോവാൻ പോവാ. ശരിയാക്കി തരാം.
ആരതി, നീ ആരതി?
ഡീന്നോ?
നീ എന്തിനാ സുധീരെ വിളിച്ചത്? എന്തുണ്ടാക്കാൻ ആ കൊച്ചിനെ വിളിച്ച് ചീത്ത പറഞ്ഞെന്ന്?
പിന്നെ കല്യാണം കഴിഞ്ഞ ഒരാളോടൊപ്പം റിസോർട്ടിൽ പോകുന്ന പെണ്ണെ ഞാൻ എന്ത് പറയണം? വേറൊന്നും ചോദിച്ചില്ലല്ലോ. എന്റെ കെട്ടിയോനെ കിട്ടിയോളോ എന്ന് ചോദിച്ചു.
ഞാൻ അറിയാതെ എൻ്റെ ഫോണെടുത്ത് കണ്ണി കണ്ടവർ വിളിച്ച് ചീത്ത പറഞ്ഞതും പോരാ, ആ കൊച്ചിന് തിരിച്ചെന്താ പറയാനുള്ളത് കേട്ടില്ല നീ. എൻ്റെ അടുത്ത് ന്യായീകരിക്കുന്ന കേട്ടില്ലേ?
ഞാൻ ഇനിയും വിളിക്കും. എന്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയാൽ ഞാൻ വിളിച്ചെന്നിരിക്കും, ചിലപ്പോ രണ്ട് പൊട്ടിച്ചെന്നും ഇരിക്കും.
അത് ബാങ്ക് മാനേജർ അസിസ്റ്റന്റ് കുട്ടിയാണ്. അന്ന് ഞാൻ പോയപ്പോഴത്തെ ഒരു പേപ്പർ മറന്നുപോയി, അതോടെ വാങ്ങിക്കാന്ന് വരാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ മാനേജർ നമ്മുടെ വീട്ടിൽ വരാന്ന് പറഞ്ഞാണ്. പിന്നെ നിനക്കത് ഇഷ്ടമാവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. ഇനിയിപ്പോ ലോണും കിട്ടൂല, പൈസയും കിട്ടൂല. നിനക്ക് സമാധാനമായല്ലോ അല്ലേ?
തൻ്റെ ഒരു ന്യായീകരണം എനിക്ക് കേൾക്കണ്ട. അയാളുടെ ഒരു കോപ്പിലെ വർക്ക് എന്താണോ കാണിച്ചു വെച്ചിരിക്കുന്നത്?
എന്താ സാർ പറ്റിയത്?
ഓ, അപ്പം എന്താ സംഭവിച്ചതെന്ന് തനിക്കറിയില്ല. എടോ, താൻ ഉണ്ടാക്കി തന്ന പ്രോജക്റ്റ് ഉണ്ടല്ലോ, അത് ആ ക്ലയൻറ്റ് വലിച്ചു വാരി ചവിട്ടുകുട്ടയിലെറിഞ്ഞ്. ഇത്രയും നാൾ വർക്കിൻ്റെ പേരിൽ നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? വെറുതെ കമ്പനിയുടെ പൈസ തിന്നാൻ വേണ്ടി മാത്രം ഒരു താപ്പാന.
സാർ കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണം.
ഇതിലും കൂടുതൽ മാന്യതയൊന്നും താൻ പ്രതീക്ഷിക്കണ്ട. എടോ, തന്നെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാനാണ്, അല്ലാതെ കമ്പനിയെ കടത്തിലോട്ട് തള്ളിവിടാനല്ല. തനിക്ക് ഈ പണി അറിയില്ലെങ്കിലേ പോയി വല്ല കൂലിപ്പണിയെടുത്ത് ജീവിക്കണോ?
ഞാൻ എവിടെ പോകണം എന്തിനു പോകണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം കേട്ടല്ലോ. നിങ്ങൾ കൂടുതൽ കൊണ്ട് ഉണ്ടാക്കാൻ വരണ്ട, കുറേ ആയി സഹിക്കുന്നു ഞാൻ.
എന്താണ് ലാലേ ഭാഷയ്ക്കൊരു മാറ്റം?
നീ പോടാ, അവ എന്നെ ഭാഷ പഠിപ്പിക്കാൻ വന്നേക്കുന്നു. ഈ നശിച്ച കമ്പനി ജോലി എനിക്ക് വയ്യ, എനിക്ക് വിലയില്ലാത്തടത്തെ എനിക്ക് നിൽക്കാൻ വയ്യ. ഈ കോള് കഴിയുമ്പോഴത്തേക്ക് എല്ലാം ഒഫീഷ്യലായി ഞാൻ മെയിൽ അയച്ചേക്കാം കേട്ടല്ലോ.
ഇതാ വെള്ളം.
നിന്നോട് ഞാൻ വെള്ളം ചോദിച്ചോ? ഇല്ലല്ലോ. ഇന്ന് പുലമ്പാതെ കൊണ്ട് പോടി അങ്ങോട്ട്. വെള്ളം.